Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ നമ്മളൊരു ഡിന്നർ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ചിക്കൻ റാപ്പും അവക്കാഡോ ഷേക്കും ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേദിവസം മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്ക് എയർ ഫ്രയറിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്, ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ എട്ട് മണിയായി. എട്ട് മണിയാകുമ്പോൾ ഉള്ളൊരു വെളിച്ചമാണ് കേട്ടോ ഇത്. സമ്മർ ആകുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണി നിയർലി ഒരു നയൻ ഫോർട്ടി ഫൈവ് എങ്കിലും ആകും ഇരുട്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. നേരത്തെ നേരം വെളുക്കുകയും ചെയ്യും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നേരം വെളുത്തു തുടങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ റുട്ടീനൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവേ. അപ്പോൾ ഇതാ നമ്മുടെ എയർ ഫ്രയറിൽ നിന്ന് ഫുഡ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അത്യാവശ്യം നമുക്ക് വേണ്ട മസാലാസ് മാത്രം ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഒലിവ് ഓയിലാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ കയ്യിൽ കോക്കനട്ട് ഓയിൽ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ അത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒലിവ് ഓയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഞാനിവിടെ റെഡും യെല്ലോയും ക്യാപ്സിക്കവും പിന്നെ ക്യാരറ്റും സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സവോള ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് പച്ചച്ചുവ ഉണ്ടാവുമല്ലോ. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് മസാല ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് എൻ്റെ എനിക്കിഷ്ടമുള്ള മസാലാസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലാസ് ചേർക്കാം. Chicken masala, pepper pepper powder ഒക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ് മസാലകൾ ഇടാൻ പോകുന്നത് കേട്ടോ. ഒന്ന് മൂടി വെച്ച് വേവിക്കാവേ. ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞ് പോകണ്ട, കുറച്ചൊരു ക്രിസ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എയർ ഫ്രയറിൽ വെച്ച് ചിക്കൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് കെച്ചപ്പ് ചേർക്കാം, അതുപോലെ തന്നെ എന്ത് സോസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കെച്ചപ്പാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ആൾ വരാൻ പോകുന്നത്. നമുക്ക് കുറച്ച് മയണൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വീട്ടിലാണ് ഇപ്പോൾ മയണൈസ് ഉണ്ടാക്കാറ്, പുറത്തുനിന്ന് മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതിന് രണ്ട് മുട്ട, രണ്ട് വെളുത്തുള്ളി, ഞാൻ ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് വിനീഗറാണ്, നാരങ്ങാനീര് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വിനീഗറാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ വിനീഗർ എടുത്തിട്ടുണ്ട്. പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. അടിപൊളി മയണൈസാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. പിന്നെ ഇത് ഒരുപാട് ഉണ്ടാക്കി കീപ്പ് ചെയ്ത് വെക്കരുത്, അത്യാവശ്യത്തിന് ഉണ്ടാക്കി അപ്പോൾ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഞാനത് നമ്മുടെ സാലഡിനകത്തേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഏത് റാപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ചപ്പാത്തി അങ്ങനെ എന്തിനു വേണമെങ്കിലും റാപ്പ് ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് വീറ്റിൻ്റെ ഒരു റാപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇത് സ്വീറ്റ് ലെറ്റ്യൂസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാലഡിൻ്റെ ഒക്കെ ഒപ്പം ഉപയോഗിക്കില്ലേ, സാൻഡ്വിച്ചിൻ്റെ ഒപ്പം ഉപയോഗിക്കുന്ന ലെറ്റ്യൂസ് ആണത്. അപ്പോൾ അത് അത്യാവശ്യം നല്ലപോലെ കഴുകിയിട്ട് നമുക്കെടുക്കാം. എന്നിട്ട് നമുക്കിനി റാപ്പ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ലീഫ് വെച്ച് കൊടുക്കുക, സാലഡ് വെച്ച് കൊടുക്കുക, റോൾ ചെയ്യുക, that's it. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിങ് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. അതിന് മീൻസ് നമുക്ക് വേറെ ഡ്രസ്സിങ് ഉണ്ടാക്കാം. അതായത് നമ്മുടെ മയണൈസും കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് എന്താ പറയുക ചില്ലി സോസൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കും. ഞാൻ അതൊന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് മയണൈസ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, രാത്രി ഉപയോഗിക്കാൻ പറ്റി കഴിക്കാൻ പറ്റിയ അടിപൊളി ഡിന്നറാണ് കേട്ടോ. അതുപോലെ തന്നെ അവക്കാഡോ ഷേക്ക്, അവക്കാഡോ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഒന്നാണിത്. പിന്നെ വേറൊരു നല്ല ഗ്രീൻ കളറിൽ കിട്ടും, അത് കുറച്ചും കൂടി ഒന്ന് ബട്ടറിയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഡേറ്റ്സ് ആണ് ചേർക്കുന്നത്. രണ്ട് ഡേറ്റ്സും ചേർത്തിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് ഷേക്കാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ ഡിന്നർ. അപ്പം ഇത് കഴിച്ചിട്ട് നേരെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഡിന്നർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കണ്ടോ, നല്ല ഫില്ലിംഗ് ആണ്. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, മോനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ നൈറ്റ് മിക്ക ദിവസവും സാലഡും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും കഴിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്താണ് നൈറ്റ് നിങ്ങൾ എന്നും ഉണ്ടാക്കുന്നത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.